പ്രവാസികൾക്ക് എന്നും പ്രിയമാണ് ചക്കയോട്. സൂപ്പർ മാർക്കറ്റിന്റെ ഷെൽഫിൽ വിൽപ്പനയ്ക്ക് വെച്ച ചക്ക കണ്ടാൽ ഒന്ന് നോക്കാത്തവർ കുറവായിരിക്കും. പൊള്ളുന്ന വില കൊടുത്തും ഈ മധുരം നുകരുന്നവരെ പ്രവാസ ലോകത്ത് കാണാം. അത്രമാത്രം ചക്കപ്രേമമുള്ളവരാണ് മലയാളികൾ. എന്നാൽ നാട്ടിലെ മധുരമൂറുന്ന ഗൃഹാതുരത ഓർമ്മകളിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന ഒരു ചക്ക ഫാമുണ്ട് ഒമാനിൽ. ഇത് കണ്ടാൽ നാം പറയും, നാട്ടിലെ ചക്കയൊക്കെ എന്ത്. ബംഗ്ലാദേശികളുടെ മേൽനോട്ടത്തിൽ നടത്തുന്ന സ്വദേശിയുടെ തോട്ടമാണിത്. ചക്കയുടെ ചാകരയുമായി ഒമാനിലെ സുഹാറിലാണ് തോട്ടമുള്ളത്. സുഹാറിൽ നിന്ന് 13 കിലോമീറ്റർ മെയിൻ റോഡിലൂടെ ഫലജിലേക്കുള്ള പാതയിൽ ഗഷ്ബ കഴിഞ്ഞാൽ ഉള്ളിലേക്കുള്ള വഴിയിലാണ് ചക്കത്തോട്ടം നിൽക്കുന്നത്. വിളഞ്ഞു പാകമായ ചക്കയുമായി അടിമുതൽ മുടി വരെ കായ്ച്ചു നിൽക്കുന്ന തോട്ടം ഏതൊരു സന്ദർശകരെയും അത്ഭുതപ്പെടുത്തും. നിരവധി പ്ലാവുകളാൽ ഈ തോട്ടം സമ്പന്നമാണ്. കേരളത്തിലെ നാട്ടുംപുറങ്ങളിലെ വീട്ടുവളപ്പിൽ കായ്ച്ചു നിൽക്കുന്നതിനേക്കാൾ കൂടുതൽ ചക്കയുണ്ട് ഇവിടുത്തെ കൃഷിയിടത്തിൽ. പാകമായ ചക്ക കിലോയ്ക്ക് 700 പൈസയാണ് ഈടാക്കുന്നത്. സന്ദർശകർക്ക് ചക്ക വിശേഷങ്ങൾ പങ്കുവെക്കാനും മറക്കാറില്ല അവിടുത്തെ സൂക്ഷിപ്പുകാർ.
നൂറുകണക്കിന് ചക്കകളാണ്. നമ്മൾ നാട്ടിൽ നിന്നും വിട്ട് ഇവിടെ വിദേശത്തേക്ക് വരുമ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവമാണ് ഇത്. നമുക്ക് കിട്ടാത്ത സംഭവം കൂടിയാണ് ചക്ക. ചക്ക എന്ന് പറഞ്ഞാൽ ഒരു മലയാളിയുടെ വികാരമാണ്. അങ്ങനെയുള്ള ഒരു സംഭവമാണ് ചക്ക.
വടക്കൻ ബാത്തിന ഗവർണറേറ്റിലെ സുവൈഖ് വിലായത്തിലെ ചില ഫാമുകളിൽ ചക്ക വളർത്തുന്നതിൽ കർഷകർ വിജയിച്ചിരുന്നു. അതുപോലെ തന്നെ രാജ്യത്തെ വിവിധ പ്രദേശങ്ങളിൽ ചക്ക കായ്ക്കാറുമുണ്ട്. തെക്കുകിഴക്കൻ ഏഷ്യൻ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നാണ് വിത്തുകൾ കൊണ്ടുവരുന്നത്. Gulf നാടുകളിൽ എത്തുന്ന ചക്കകൾ കൂടുതലായും എത്തുന്നത് ഇന്ത്യ, ഇന്തോനേഷ്യ, ശ്രീലങ്ക, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നാണ്. ഡിമാൻഡ് വർദ്ധിച്ചതോടെ ചക്ക കൃഷി വരുമാനമുള്ള മേഖലയായി മാറി. കേരളത്തിൽ ഒരു വർഷം 30 കോടി മുതൽ 60 കോടി വരെ ചക്ക ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ മലയാളികളുടെ ചക്ക ഉപയോഗം വളരെ കുറച്ചു മാത്രമാണ്.